We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഏറ്റവും സുപ്രധാനമായ വാർത്ത വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്ത We Can Media വളരെ കൃത്യമായി തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരുന്ന നിമിഷം മുതൽ കൃത്യമായി തന്നെ നമ്മൾ അപ്ഡേറ്റുകൾ വളരെ കൃത്യമായി തന്നെ ആദ്യം തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൃത്യമായി DHSCയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി നിങ്ങൾക്കിടയിലേക്ക് ആ വാർത്ത എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ മോശം കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, സാർ പറ്റിക്കുകയാണ്, വി കനോട്ട് മീഡിയ എന്ന് പോലും വിദ്യാർത്ഥികൾ വിശേഷിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ We Can Media പറഞ്ഞത് വളരെ കൃത്യമാണ് എന്നുള്ള സൂചനകളൊക്കെയാണ് പുറത്തു വരുന്നത്. എന്തായാലും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. സൈറ്റ് വളരെ കൃത്യമായി തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉപയോഗിച്ചും നിങ്ങൾക്ക് ആ സൈറ്റിൽ കയറി നിങ്ങളുടെ റിസൾട്ട് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ റിസൾട്ട് അറിയുന്ന മുഴുവൻ വിദ്യാർത്ഥികളും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം, നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുക്കണം. ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, റിവാലുവേഷൻ ഉണ്ട്, അതെല്ലാം നമുക്കറിയണം. അതിനെക്കുറിച്ചൊക്കെ അറിയുവാൻ വേണ്ടി അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകൾ അറിയാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും We Can Media പറഞ്ഞ കാര്യം വളരെ കൃത്യമായി സംഭവിച്ചിരിക്കുന്നു. ബാക്കി എല്ലാവരും ഒരു യൂട്യൂബ് ചാനലൊക്കെ എന്നെ കളിയാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി, അത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ 28-ാം തീയതിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ള ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, ഇന്ന് വരും എന്നുള്ളത്. ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ആ മീറ്റിംഗിന് ശേഷം റിസൾട്ട് വരും എന്ന് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു, പ്ലസ് വൺ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് സൈറ്റിലൂടെ നിങ്ങളുടെ റിസൾട്ട് അറിയാം. ബൈ.